സിന്ദൂരരേഖ രചന അവതരണം മൈഥിലി മിത്ര ഭാഗം പതിനാല്. നിനക്ക് ഡൈവോഴ്സ് കിട്ടാൻ ഇനി എത്ര നാൾ കൂടി എടുക്കും? ഡൈനിങ് ടേബിളിൽ ഉച്ചക്കത്തെ ഊണ് കഴിക്കാൻ വന്നിരുന്നപ്പോഴാണ് അനിരുദ്ധനോട് വത്സല ചോദിച്ചത്. അവരുടെ ചോദ്യം കേട്ടതും അടുത്തിരുന്ന് കഴിക്കുന്ന സുകുമാരൻ ഭാര്യയെ ഒന്ന് കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി. അമ്മയുടെ മൂത്ത മകന് എത്ര സമയമെടുക്കുമോ അത്രയും സമയമേ എനിക്ക് എടുക്കുകയുള്ളൂ. കഴിക്കുന്നതിനിടയിൽ മുഖമുഖർ ഉയർത്താതെ തന്നെ അവൻ മറുപടി നൽകി. നീ എന്താ അനിരുദ്ധ, ആളെ കളിയാക്കുവാണോ? അവർ ദേഷ്യത്തോടെ അവന് നേർക്ക് ചീറി. ഇതിലിപ്പോ കളിയാക്കാൻ വേണ്ടി മാത്രം ഞാൻ എന്താണ് അമ്മയോട് പറഞ്ഞത്? എന്നോട് ചോദിച്ചില്ലെങ്കിലും കാര്യങ്ങളൊക്കെ അമ്മയുടെ മൂത്ത മകനും മരുമോളും പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ. അവൻ കുറച്ചും കൂടി സാമ്പാർ ചോറിലേക്ക് ഒഴിച്ച് കൂട്ടിക്കുഴച്ച് വായിലേക്ക് വെച്ചു. അവർ പറഞ്ഞെന്നും പറഞ്ഞ് നിന്നോട് ചോദിക്കരുതെന്ന് വല്ല നിയമവുമുണ്ടോ? അവർ വാശിയോടെ ചോദിച്ചു. അറിയാവുന്ന കാര്യം വീണ്ടും വീണ്ടും പലരോടും ചോദിച്ചറിയുന്നത് ഒട്ടും നല്ല കാര്യമല്ല അമ്മേ. അവൻ എങ്ങും തൊടാതെ മറുപടി കൊടുത്തു. വത്സല അവൻ്റെ വർത്താനത്തിൽ വല്ലാതെ ആയെങ്കിലും അത് മുഖത്ത് കാട്ടാതെ തന്നെ മുൻപിലിരിക്കുന്ന ഭക്ഷണം കഴിക്കുവാനായിട്ട് തുടങ്ങി. കാരണം അവർക്കറിയാമായിരുന്നു ആതിഥ്യനല്ല അനിരുദ്ധനെന്ന്. മൂത്ത മകനോട് സംസാരിക്കുന്നത് പോലെ അനിരുദ്ധൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ചാൽ പഴ പല കുഴപ്പങ്ങളും തനിക്ക് നേരിടേണ്ടി വരുമെന്ന് വത്സലയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. നിങ്ങളുടെ മോന് ഇനി രണ്ടാം കല്യാണം നോക്കുന്നുണ്ടോ ആവോ? ഇരയെ വിഴുങ്ങാനായി നിൽക്കുന്ന പാമ്പിനെ പോലെ അവർ ഭർത്താവിന് നേരെ ചോദ്യശരങ്ങൾ എറിഞ്ഞു. അയ്യോ, അതെന്തു വർത്താനാ വത്സലെ നീ പറയുന്നേ? അവനൊന്ന് ഡിവോഴ്സ് മേടിച്ചെന്നും വെച്ച് രണ്ടാം കല്യാണം കഴിക്കരുതെന്നുള്ള നിയമമൊന്നും ഇപ്പോൾ വരെ ഇന്ത്യൻ ഭരണഘടനയിൽ വന്നിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഭാര്യയുടെ എങ്ങും തൊടാതെയുള്ള വർത്തമാനം ഇഷ്ടപ്പെടാത്ത രീതിയിൽ അയാളതിന് നേരെ രൂക്ഷമായി പ്രതിഷേധിച്ചു. ഞാൻ അങ്ങനെയാണോ സുകുമാരേട്ട ഉദ്ദേശിച്ചത്? ഒന്നുമല്ലെങ്കിലും ഇവനും എൻ്റെ വയറ്റിൽ പിറന്നവനല്ലേ? മകൻ്റെ ജീവിതം ഭദ്രമാക്കേണ്ടത് അച്ഛനെ പോലെ തന്നെ അമ്മയുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അവർ മുഖത്ത് ലെവലേശം പോലും ഭാവഭേദങ്ങളൊന്നും കൂടാതെ തന്നെ അവരെ ചാക്കിലാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അയ്യോ അമ്മ, എന്തിനാണ് അമ്മ ഇത്രയും വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ തലയിലെടുത്ത് കയറ്റി വെച്ചിരിക്കുന്നത്? എൻ്റെ കല്യാണത്തെ കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു കണ്ടുപിടിച്ചോളാം. ഇതിനെക്കുറിച്ച് ആലോചിച്ച് അമ്മയുടെ ഉൽ ഉത്തരവാദിത്തങ്ങൾ തൽക്കാലം കൂട്ടാതിരുന്നാൽ മതി. ഇത്രയും നാളും തലയിലേറ്റി ചെയ്തു തന്ന ചുമതലകൾ തന്നെ ധാരാളം. അതിനുള്ള ഉത്തരം നൽകിയത് അനിരുദ്ധാണ്. പിന്നീട് വത്സല ഒന്നും സംസാരിക്കുവാനായി പോയില്ല. അച്ഛനും മകനും തന്നെ വേണ്ടുന്ന രീതിയിൽ കുരിശിൽ ഏറ്റുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് ഏകദേശ ധാരണ തന്നെ ഉണ്ടായിരുന്നു. പാത്രത്തിലിരുന്ന ഭക്ഷണം മുഴുവൻ കഴിച്ച ശേഷം അവരവിടെ നിന്നും പതിയെ അകത്തേക്ക് വലിഞ്ഞു. ഓരോരോ ജന്മങ്ങൾ, കഷ്ടം. അവർ പോയ വഴിയെ നോക്കി സുകുമാരൻ ദേഷ്യത്തോടെ പിറുപിറുത്തു. അതിനെ അനുകൂലിച്ചുകൊണ്ട് അനിരുദ്ധനും ഒന്ന് ചിരിച്ചു പുച്ഛത്തോടെ. വിനീതയ്ക്ക് നല്ല ഹ്യൂമർ സെൻസ് ആണല്ലോ.
സന്ദീപിൻ്റെ കണ്ണുകൾ അവളുടെ വടിവത്ത ശരീരത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒന്ന് ചുരുങ്ങി. അയ്യോ, അത്രയ്ക്കൊന്നും ഇല്ല സാർ. അവൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ഒന്നിളകിച്ചിരിച്ചവൾ. തൻ്റെ ഓഫീസിൻ്റെ ബോസായ അവിവാഹിതനായ സന്ദീപിനോട് അവൾക്ക് വല്ലാത്തൊരു ആരാധനയുണ്ടായിരുന്നു. എവിടം വരെയായി തൻ്റെ ഡിവോഴ്സിൻ്റെ കാര്യം? അവനൊന്ന് എക്സിക്യൂട്ടീവ് ചെയറിൽ ചാഞ്ഞിരുന്നു കൊണ്ട് ചോദിച്ചു. ഇനിയും കിടക്കുന്ന ആറുമാസം കൂടി വേഗം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. അവളുടെ ചുണ്ടുകൾ പുറത്തേക്കുന്തി. അല്ലെങ്കിലും അത് തന്നെയാടോ നല്ലത്. തന്നെ മനസ്സിലാക്കാത്ത, ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്ന ഭർത്താവിനെ ഏത് പെണ്ണാണ് സഹിക്കുക? സന്ദീപിൻ്റെ സഹതാപത്തോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ വിനീതയ്ക്ക് ലവലേശം പോലും കുറ്റബോധം തോന്നിയില്ല എന്നതായിരുന്നു സത്യം. കാരണം ഓഫീസിലെ മറ്റ് സ്റ്റാഫുകളോടും കൊളീഗുകളോടും അനിരുദ്ധിൻ്റെ പീഡനകഥകൾ അത്രമേൽ വിശ്വാസം ജനിപ്പിക്കുന്ന രീതിയിലായിരുന്നു അവൾ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്. അടുത്ത കല്യാണം ഇനി നോക്കുന്നില്ലേടോ താൻ? അയാൾ അവളെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. നോക്കുന്നുണ്ട് സാർ, വീട്ടുകാർ കണ്ടുപിടിക്കട്ടെ, അതല്ലേ നല്ലത്. അത് തന്നെയാണ് നല്ലത്. പക്ഷേ വിനീതയ്ക്ക് മനസ്സിൽ പിടിക്കുന്ന ആളായിരിക്കണ്ടേ? ആദ്യത്തെ വിവാഹത്തിൽ സംഭവി സംഭവിച്ചത് അടുത്തതിൽ ആവർത്തിക്കാതിരിക്കണ്ടേ? ഒരു വഷളൻ ചിരിയുമായി സന്ദീപ് അവളെ നോക്കിയതും വിനീത ഒന്ന് ഇളകി ചിരിച്ചു. എങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ സാർ, കുറച്ച് പെൻഡിങ് വർക്ക് ഉണ്ടായിരുന്നു. പൊയ്ക്കോളൂ. അവൻ്റെ അനുവാദം കിട്ടിയതും അവൾ ആ ക്യാബിൽ നിന്നും മെല്ലെ ഇറങ്ങിപ്പോയി. അതേസമയം വിനീത പോയ വഴിയെ നോക്കി സന്ദീപ് ഒന്ന് ചിരിച്ചു കുടിലതയോടെ. ഞാൻ ആവശ്യപ്പെട്ട കാര്യം മോൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കിയാൽ ഇതാണ് മോളെ ശരി. ഉമ്മറത്തെ ചാരുകസേരയിലിരിക്കുന്ന ദേവരാജന്റെ വാക്കുകൾക്ക് മുൻപിൽ മീര തറഞ്ഞു നിന്നുപോയി. കാരണം അദ്ദേഹം പറഞ്ഞതൊന്നും താൻ സ്വപ്നത്തിൽ പോലും ആലോചിക്കാത്ത കാര്യങ്ങളാണ്. ഇനിയൊരു കല്യാണം ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് താൻ ഉറപ്പിച്ചു കഴിഞ്ഞതുമാണ്. മൂന്നു വർഷത്തെ ദാമ്പത്യ ജീവിതം തന്നെ അത്രയ്ക്കും മാറ്റിയിട്ടുണ്ട്. അനുഭവിക്കേണ്ടതിൻ്റെ അപ്പുറം ശാരീരികവും മാനസികവുമായ മുറിവുകൾ ജീവിതത്തിൽ ഏറ്റുവാങ്ങിയവളാണ്. അതിൽ നിന്നുമൊക്കെ ഇനിയും താൻ വിമുക്തയായിട്ടില്ല. ആ ഭൂതകാലത്തിൽ നിന്നുമൊക്കെ പൂർണ്ണമായും പുറത്തേക്ക് വരുവാൻ തന്നെ കൊണ്ട് പറ്റുമോ എന്ന് പോലും തനിക്കുറപ്പില്ല. അങ്ങനെയുള്ള താൻ ഇനിയൊരു വിവാഹത്തിന് എങ്ങനെ സമ്മതിക്കാനാണ്? മാത്രമല്ല, ഒരു കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടില്ലാത്ത തനിക്ക് എന്തൊക്കെ പറഞ്ഞാലും വിവാഹം എന്നത് ഒരു മുൾക്കിരീടം തന്നെയാണ്. മച്ചിയായ ഒരുവൾക്ക് സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം ഒരിക്കലും സാധ്യമല്ല. മോളെന്താ ആലോചിക്കുന്നത്? മോളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് തന്നെ. ഇവിടെ ഒരു കുറവും മീരയ്ക്കുണ്ടാവില്ല. ഞാൻ മോളെ എൻ്റെ മകളെപ്പോലെ തന്നെ സ്നേഹിച്ചോളാം. ചന്ദ്രമംഗലത്തെ ദേവരാജൻ ആദ്യമായി ഒരാൾക്ക് മുൻപിൽ കെഞ്ചി. മീര അതും കൂടി കേട്ടപ്പോൾ സർവം തകർന്നു പോയിരുന്നു. സർ, സാർ എന്തൊക്കെയാ ഈ പറയുന്നത്? പപ്പൻ പപ്പൻ സാറിനെ കല്യാണം കഴിക്കാനോ? ഞാനോ? അതിനുള്ള എന്തർഹതയാണ് എനിക്കുള്ളത്?
അവളുടെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. ദേവരാജനോട് എങ്ങനെ സംസാരിക്കണമെന്ന് പോലും മീര ആ സമയത്ത് മറന്നുപോയിരുന്നു. അർഹത അതാരാ മോളെ നിശ്ചയിക്കേണ്ടത്? നിന്നെ പോലൊരു പെണ്ണിനെ ചന്ദ്രമംഗലത്തെ മകളായി കിട്ടിയാൽ ഞങ്ങളെക്കാൾ ഭാഗ്യവാന്മാർ മറ്റാരും ഉണ്ടാവുകയില്ല. അയാൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല സാർ, എന്നെക്കൊണ്ട് പറ്റില്ല. ജീവിതത്തിൽ ഇനിയൊരു വിവാഹം വേണ്ടെന്ന് ഉറപ്പിച്ചവളാ ഞാൻ. എനിക്കതിന് കഴിയില്ല. അത്രയ്ക്കും വേദനിക്കുന്ന അനുഭവങ്ങൾ മാത്രമേ എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടണം. സാറിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ചത് തന്നെ. പക്ഷേ ഈ തറവാട്ടിലെ മരുമകളാകാനുള്ള ഭാഗ്യം എനിക്കില്ല സാറേ. അവൾ കൈകൾ രണ്ടും കൂപ്പി വിതുമ്പിക്കൊണ്ട് അയാളുടെ മുൻപിൽ നിന്നു. നിന്നെ വേണ്ടെന്ന് വെച്ച് ഇട്ടേച്ചു പോയ ഒരുവനു വേണ്ടി ജീവിതകാലം മുഴുവൻ വിവാഹം കഴിക്കാതെ ഇങ്ങനെ നിൽക്കുവാനാണോ നിന്റെ പ്ലാൻ? അയാളുടെ സന്തോഷപൂർണമായ ജീവിതം അയാൾ തിരഞ്ഞെടുത്തു. നീയോ? നിനക്കും വേണ്ടേ മുന്നോട്ടുള്ള ഒരു ജീവിതം? ഒരച്ഛൻ മകളോട് പറയുന്നതായിട്ട് കൂട്ടിയാ മതി. അയാൾ അവളെ വാത്സല്യത്തോടെ നോക്കി. വേണ്ട സാർ, എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ്. ഈ തറവാട്ടിലുള്ളവർ എനിക്ക് ദൈവത്തെ പോലെയാ. ഈശ്വരന്മാരുടെ സ്ഥാനത്തല്ലേ ഈ നാട്ടിലുള്ളവർ പോലും അങ്ങേയും അങ്ങയുടെ മകനെയും നോക്കിക്കാണുന്നത്. അങ്ങനെയുള്ള ഈ വീട്ടിലേക്ക് വേണ്ട സാറേ, ഇത് ഇതൊരിക്കലും ശരിയാവില്ല. പപ്പനുമായിട്ടുള്ള കല്യാണം ഊഹിക്കുവാൻ പോലും അവൾ ഭയന്നു എന്ന് വേണം പറയുവാൻ. കാരണം അർഹതയില്ലായ്മ എന്ന ഒറ്റ കാരണം അവളെ വല്ലാതെ തളർത്തിയിരുന്നു, പിന്നോട്ട് വലിച്ചിരുന്നു. ശരി, പപ്പനെ ആ സ്ഥാനത്ത് ചിന്തിക്കാൻ പറ്റാത്തതാണോ മീരയുടെ അഭിപ്രായത്തിൻ്റെ പിന്നിലുള്ള കാരണം? അവനെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അയാൾ വീണ്ടും ചോദിച്ചു. സാറെന്തൊക്കെയാ ഈ പറയുന്നേ? പപ്പൻ സാറിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ എന്ത് കാരണമാ ഉള്ളേ? സാറിനെ ആഗ്രഹിക്കുവാൻ പോലും യോഗ്യതയില്ലാത്ത ഒരുവളോട് ഇങ്ങനെയൊന്നും ചോദിക്കരുത്. അവൾ വിതുമ്പിക്കൊണ്ട് അയാളെ നോക്കി. ഇനി നിന്നോട് ഞാൻ ഒന്നും പറയുന്നില്ല. നീ എനിക്ക് മകളായി എൻ്റെ മകൻ്റെ ഭാര്യയായി വന്നാൽ എൻ്റെ കൊച്ചുമക്കൾക്ക് നല്ലൊരു അമ്മയെ കിട്ടുമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോയതാ. വേറെ ഏത് പെൺകുട്ടി ആ സ്ഥാനത്ത് വന്നാലും നീ സ്നേഹിക്കുന്ന പോലെ എൻ്റെ മകനെയും ആ കുട്ടികളെയും വേറെ ആരും സ്നേഹിക്കില്ല എന്നൊരു കുഞ്ഞു സ്വാർത്ഥത ഇതിന് പിന്നിലുണ്ട് കേട്ടോ. എങ്കിൽ ശരി, മീര പൊയ്ക്കോളൂ. ഞാൻ ചോദിച്ചതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ. അയാൾ പതറിക്കൊണ്ട് പറഞ്ഞത് മീര നിറക്കണ്ണുകളോടെ തലയാട്ടി. പൊയ്ക്കോളൂ. അയാൾ അവൾക്ക് അനുവാദം നൽകിയതും പെണ്ണ് തിരിഞ്ഞ് നടക്കുവാനായി തുടങ്ങി. വീടിനുള്ളിൽ നിന്നും കേൾക്കുന്ന അച്ചുവിൻ്റെ ആദിയുടെ ഉച്ചത്തിലുള്ള ഒച്ചകൾ അവളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നതാണ് സത്യം. മീര, ഒന്ന് നിന്നേ. രണ്ട് ചുവടുകൾ മുന്നോട്ടേക്ക് വെച്ചില്ല. അതിനു മുൻപേ തന്നെ ദേവരാജന്റെ ആ വിളിയിൽ അവളൊന്ന് നിന്നുപോയി. സർ. അയാളുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കിക്കൊണ്ട് അവൾ അരികിലേക്ക് ചെന്നു. മോൾക്ക് മോൾക്ക് എൻ്റെ കുഞ്ഞുങ്ങളില്ലാതെ മുന്നോട്ടേക്ക് ജീവിക്കാൻ പറ്റുമോ? ഇടറിയിരുന്നു ദേവരാജന്റെ ശബ്ദം. അയാൾ പറയുന്നതിൻ്റെ ധ്വനി മനസ്സിലാവാതെ മീര അയാളെ സാഗൂതം നോക്കി. അതെ, പപ്പന് വേറൊരു വിവാഹം ചെയ്താൽ പിന്നീട് മോൾക്ക് എൻ്റെ കൊച്ചുമക്കളെ ഇങ്ങനെ ഇഷ്ടത്തിന് വന്ന് നോക്കാൻ പറ്റുമോ?
ദേവരാജന്റെ ശബ്ദം ഒരു മിന്നൽ പിണർ പോലെയാണ് മീരയുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചെന്ന് പതിച്ചത്. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിന്നുപോയി. പറയ് മീരെ, അവരില്ലാതെ മോൾക്കിനി ജീവിക്കാൻ പറ്റുമോ? മോൾക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും, പക്ഷേ എൻ്റെ അച്ഛനും ആദിക്കും അത് സാധിച്ചെന്ന് വരില്ല. ആദ്യമായിട്ട് എൻ്റെ മക്കൾ അമ്മയെന്ന് വിളിച്ചതുപോലെ നിന്നെയല്ലേ മീരെ? ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ പാകത്തിലുള്ളതായിരുന്നു ദേവരാജന്റെ വാക്കുകൾ. അത് കേട്ടതും പെണ്ണിൻ്റെ കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുങ്ങി. ഉള്ളം വല്ലാതെ നൊന്തു, ദേഹം തളർന്നുപോയി. അവരെ അവരെ അനാഥരാക്കരുത് നീ. അവർക്ക് അമ്മയുടെ സ്ഥാനത്ത് നിന്നെയല്ലാതെ മറ്റൊരാളെ ഒരിക്കലും കാണാൻ കഴിയില്ല. എൻ്റെ കൊച്ചുങ്ങൾ തകർന്നു പോകും മോളെ. അയാൾ നിസ്സഹായതയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി, ഒരിറ്റ് ദയക്കായി. എൻ്റെ മക്കൾ, ഇല്ല, ഒരിക്കലും പറ്റില്ല. അവരുള്ളതുകൊണ്ട് തന്നെയാണ് താനിപ്പോഴും ജീവിച്ചിരിക്കുന്നത് തന്നെ. വയ്യ അവരില്ലാതെ എനിക്ക്. അവൾ കാറിക്കരഞ്ഞു. പൊടുന്നനെ നിലവിളിച്ചുകൊണ്ട് വീടിനുള്ളിലേക്ക് അവൾ ഓടിക്കയറി. ഹാളിൽ നാണിയമ്മയ്ക്കൊപ്പം ഇരുന്ന് കളിക്കുന്ന കുഞ്ഞുങ്ങളെ വാരിയെടുത്ത് ദേഹത്തേക്ക് അമർത്തി പിടിക്കുമ്പോൾ നെഞ്ചു പറഞ്ഞു പോകുന്ന വേദനയിൽ അവൾ നിലവിളിച്ചുപോയി. അവളുടെ പിന്നാലെ പരിഭ്രാന്തനായി വന്ന ദേവരാജന് അത് കണ്ടുകൊണ്ട് സ്തബ്ധനായി നിൽക്കുവാൻ മാത്രമേ സാധിച്ചുള്ളൂ. എൻ്റെ സ്വാർത്ഥത കൊണ്ട് മീരമോൾക്ക് സങ്കടമായി കാണുമല്ലേ? മുറിയിൽ കുട്ടികളോടൊപ്പം കിടന്ന് അറിയാതെ ഉറങ്ങിപ്പോയവളെ കണ്ടിട്ട് ദേവരാജൻ ഒട്ടൊരു വല്ലായ്മയോടെ നാണിയെ നോക്കി. സാറേ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അല്ലാതെ അവരെ മനഃപൂർവ്വം വിഷമിപ്പിക്കാൻ വേണ്ടിയല്ലല്ലോ, അവർ ആശ്വസിപ്പിക്കുവാനായി പറഞ്ഞു. എന്നാലും ഇവരെ ബലമായി കൂട്ടിച്ചേർത്തിട്ട് ഒടുക്കം അവർക്ക് ജീവിക്കാൻ പറ്റാതെ വന്നാലോ? അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല സാറേ. പപ്പനും മീരയ്ക്കും ആരെയും സങ്കടപ്പെടുത്താൻ അറിയില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണേലും ഇരുവരും ഒരുമിപ്പിക്കും ഒരുമിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് നടക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം നാണി, അല്ലാതെ ആരെയും ബലം പ്രയോഗിച്ച് ചെയ്യിക്കുവാൻ നമുക്ക് പറ്റില്ലല്ലോ. മീരയോട് ഇനിയൊന്നും ഇക്കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണ്ട. അവളായിട്ടൊരു തീരുമാനം പറയുന്നത് വരെ നമുക്ക് കാക്കാം, ദേവരാജൻ അവസാനമായി പറഞ്ഞു നിർത്തിയതും നാണി അത് സമ്മതിച്ചുകൊണ്ട് തലയൊന്ന് ആട്ടിക്കാട്ടി. അവളെയും കുഞ്ഞിനെയും വാത്സല്യത്തോടെ ഒരു നിമിഷം കൂടി നോക്കി നിന്നിട്ട് അയാൾ സ്വന്തം മുറിയിലേക്ക് കയറിപ്പോയി. ഇത്തിരി ആ സങ്കടം ആദ്യമൊക്കെ തോന്നിയാലും വേണ്ടില്ല, ജീവിച്ചു തുടങ്ങുമ്പോൾ മീരമോൾക്ക് മനസ്സിലാവും പപ്പൻ കുഞ്ഞിനെ. അവനോനും നന്മയുള്ളൊരു ഭർത്താവിനെ തേടി കണ്ടുപിടിക്കാൻ വേറെ ആർക്കും പറ്റുകയുമില്ല. ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് അവൻ തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. ഒന്ന് വരുമോന്ന് ചോദിച്ചപ്പോൾ ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഐസ്ക്രീം പാർലറിൻ്റെ ഉള്ളിലെ ശീതീകരിച്ച മുറിയിൽ അനിരുദ്ധന്റെ ടേബിളിന് എതിർവശത്തായി കിടന്ന കസേരയിലേക്ക് ഇരിക്കുമ്പോൾ രശ്മി ഒന്ന് പതറിയിരുന്നു. ഉച്ചനേരമായതിനാൽ തന്നെ ആള് കുറവായിരുന്നു അവിടെ. പാർലറിൻ്റെ ഒരു മൂലയിലെ ടേബിളിൻ്റെ ഇരുവശങ്ങളിലായി അവരിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വരവ് തനിക്ക് വേണ്ടിയല്ലായിരുന്നു. ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി എനിക്കൊരാളെ ഇവിടെ അത്യാവശ്യമായി കാണാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിറങ്ങിയപ്പോഴാ തൻ്റെ കാര്യം പെട്ടെന്ന് ഓർത്തത്. അന്നേരം തന്നെ ഇങ്ങോട്ടേക്ക് പോന്നു.
മെനു കാർഡിലെ ഐസ്ക്രീമിൻ്റെ ഫ്ലേവറുകൾ തിരയുന്നതിനിടയിൽ അവൻ അവളോട് പറഞ്ഞു. എൻ്റെ കോളേജ് ഇവിടെയാണെന്ന് അനിരുദ്ധിന് എങ്ങനെ മനസ്സിലായി? അതുമല്ല, എൻ്റെ ഫോൺ നമ്പർ ആര് പറഞ്ഞു തന്നു? ആശ്ചര്യത്തോടെ അവൾ ചോദിച്ചു. അതിനിപ്പോൾ ഇത്രയ്ക്ക് ആലോചിക്കേണ്ട കാര്യമെന്താ? ഞാൻ മീരയോട് ചോദിച്ചു. അവളാണ് താനിവിടെ പഠിക്കുന്നെന്നുള്ള കാര്യം പറഞ്ഞു തന്നത്. മുഖത്തൊരു യാതൊരു ഭാവഭേദവും കൂടാതെ അവൻ രശ്മിയെ നോക്കി. എന്നെ കാണാൻ വരുന്ന കാര്യം ചേച്ചിയോട് എന്നിട്ട് പറഞ്ഞോ? അവളൊരു കള്ളനോട്ടം നോക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോട്ടം പായിച്ചു. ഓ, പറഞ്ഞു. കള്ളം പറഞ്ഞ് നിന്നെ വന്ന് കാണേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. അവൻ ചോദിച്ചത് ന്യായമായ കാര്യമാണെന്നുള്ളത് കൊണ്ട് മാത്രം രശ്മി അതിനുള്ള മറുപടി പറഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ പ്രണയം എന്ന വികാരം ഒരുവൾക്ക് മാത്രമല്ലേയുള്ളൂ. രശ്മിക്ക് എന്താണ് വേണ്ടത്? മെനു അവൾക്ക് നേരെ നീക്കി വെച്ചുകൊണ്ട് അനി ചോദിച്ചു. ഐസ്ക്രീം ഏത് വേണമെങ്കിലും ഞാൻ കഴിക്കും, അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു. വെയിറ്റർ തങ്ങളുടെ ഓർഡറിനായി ഇത്തിരി മാറി കാത്തു നിൽക്കുന്നവനെ അവൻ കൈയാട്ടി വിളിച്ചു. One butterscotch ribbon and one black currant. അവർക്കരികിലേക്ക് വന്നു. അനിരുദ്ധ് കൊടുത്ത ഓർഡറുമായി അയാൾ നടന്നു നീങ്ങി. ഇനി പറ, രശ്മിക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? കുറച്ചു സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൻ ഗൗരവത്തോടെ അവളെ നോക്കി. അത് അത് പിന്നെ ഒരു തുടക്കം കിട്ടാതെ രശ്മി വല്ലാതെ വിഷമിച്ചു. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരാളോട് അവൾക്ക് പ്രണയം തോന്നുന്നത്. അത് മാത്രമല്ല, പെണ്ണ് ആദ്യമായിട്ടാണ് ഒരാളുടെ മുഖത്ത് നോക്കി പ്രപ്പോസ് ചെയ്യാനും പോകുന്നത്. അനിരുദ്ധ് എങ്ങനെ അത് എടുക്കുമെന്നുള്ള ചെറിയ രീതിയിലുള്ള ആശങ്കകളും അവളുടെ മനസ്സിൽ ഉരുവിടുവാനായി തുടങ്ങിയിരുന്നു. എന്താണ് രശ്മി ഇങ്ങനെ മിണ്ടാതിരിക്കാനാണോ എന്നോട് വരാൻ പറഞ്ഞേ? അവൻ ഇത്തിരി കൂടി ഗൗരവത്തിൽ ചോദിച്ചു. അതെ, ഞാൻ പറയുന്ന കാര്യം മുഴുവൻ കേട്ടിട്ട് വേണം ഒരഭിപ്രായം പറയുവാൻ. കേട്ടയുടനെ കാള വാല് പൊക്കിയെന്നറിഞ്ഞ് കയറെടുക്കുന്നത് പോലെ ചീത്ത പറയാൻ ഇങ്ങോട്ടേക്ക് വരരുത്. ഉള്ളിലുള്ള സകല ധൈര്യവും എടുത്തുകൊണ്ട് അവൾ മനസ്സിനെ പാകപ്പെടുത്തി. ആഹാ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ എന്തോ തല്ലുകൊള്ളിത്തരമാണ് നീ പറയാൻ പോകുന്നത്. ഗൗരവം പൂണ്ടിരുന്നവൻ്റെ മുഖത്ത് പൊടുന്നനെ ഒരു ചിരി വിടർന്നു. ആരെയും മയക്കുന്നത്. ദേ, ഇതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. ഞാനൊന്ന് പറഞ്ഞു തീരുന്നിടം വരെ ഒന്നും മിണ്ടാതിരിക്കുവോ? അവൾ കണ്ണുകൾ കൂർപ്പിച്ചു. ശരി, എന്നാ തുടങ്ങിക്കോ. അവൻ അനുവാദം കൊടുത്തതും പെണ്ണ് ശ്വാസം ഒന്ന് അകത്തേക്ക് വലിച്ചിട്ട് മെല്ലെ പുറത്തേക്ക് വിട്ടു. I love you പറഞ്ഞിട്ട് അനിയുടെ മുഖത്തേക്ക് അവൾ ശ്രദ്ധിച്ചു നോക്കി. അവൻ്റെ മുഖ മുഖഭാവങ്ങൾ മാറുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായി വീക്ഷിക്കുവാൻ വേണ്ടി. എന്ത്? അനി കേട്ടത് വിശ്വസിക്കാനാവാതെ പൊടുന്നനെ അവളെ കണ്ണുമിഴിച്ചു നോക്കി. യെസ്, അനിരുദ്ധ് കേട്ടത് ശരി തന്നെയാണ്. I love you എന്ന്.
യാതൊരു കൂസലും കൂടാതെ അവൾ അത് തന്നെ ആവർത്തിച്ചു. നീ എന്താ എന്നെ വട്ട് കളിപ്പിക്കുകയാണോ? ഇത് പറയാൻ വേണ്ടിയാണോ സീരിയസ് കാര്യം പറയണമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്? അവന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. മുഖത്ത് നോക്കി പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയണ്ടേ? എൻ്റെ ഭാഗത്തു നിന്നും ചിന്തിച്ചാൽ ഇതെനിക്ക് സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, എൻ്റെ ജീവിതം. അവൾ നേരെ നോക്കി തന്നെ മറുപടി നൽകി. രശ്മി, നീ എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേഷ്യത്തോടെയെങ്കിലും പതിഞ്ഞു പോയിരുന്നു അനിയുടെ ശബ്ദം. ഒരാളോട് പ്രണയം തോന്നുന്നത് അയാളെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണോ? അങ്ങനെയെങ്കിൽ അതിനെ പ്രണയമെന്ന് പറയാൻ പറ്റുമോ? അവൾ അവന് നേരെ മറു ചോദ്യം തൊടുത്തു. നിന്നെ എന്നല്ല, ആരെയും പ്രണയിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല ഞാനിപ്പോൾ. അതുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിച്ചോണം. പാർലറായിരുന്നതിനാൽ തന്നെ വളരെ അടക്കി പിടിച്ചാണ് അനി സംസാരിച്ചത് തന്നെ. അവസ്ഥയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു. ഒരാൾ ഡിവോഴ്സ് ചെയ്തെന്ന് വെച്ച് ആൾക്ക് വേറൊരാളെ പ്രണയിക്കാൻ പാടില്ലെന്ന് റൂള് വല്ലതുമുണ്ടോ? ഇവിടെ തൻ്റെ പ്രണയം ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോണം എന്ന് താക്കീത് നൽകിയവനോട് രശ്മിക്ക് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി ആ സമയത്ത്. രശ്മി, ഇത് ശരിയാവില്ല. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയുകയാണ് വേണ്ടത്. ഇനിയൊരു സംസാരം ഇക്കാര്യത്തെക്കുറിച്ച് നമുക്കിടയിൽ വേണ്ട, അത് ശരിയാവില്ല. അവൻ ആ സംസാരം അവിടെ അവസാനിപ്പിക്കുവാൻ എന്ന വണ്ണം പറഞ്ഞു. എന്ത് ശരിയാവില്ലെന്നാണ് അനി പറയുന്നത്? നമ്മുടെ പ്രണയം ശരിയാവില്ലെന്നാണോ? എങ്കിലൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നത്? എൻ്റെ സ്വഭാവം ഇഷ്ടായില്ലേ? അതോ ഞാൻ കാണുമ്പോഴേ ഞാൻ നിങ്ങളോട് വഴക്ക് പിടിച്ചത് കൊണ്ടാണോ എന്നോട് ഈ വെറുപ്പ്? അവൾ നേരെ ചോദിച്ചു. നീ എന്തൊക്കെയാ ഈ പറഞ്ഞു വരുന്നത്? എനിക്കെന്തിനാണ് നിന്നോട് വെറുപ്പ്? നമ്മൾ തമ്മിലുള്ള വഴക്ക് കഴിഞ്ഞും ഞാൻ നിന്നോട് രണ്ട് മൂന്ന് വട്ടം ഫോണിൽ സംസാരിച്ചിട്ടുള്ളതല്ലേ? എനിക്ക് വെറുപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നോട് പിന്നെ സംസാരിക്കുമായിരുന്നോ? അവളുടെ ചോദ്യം ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവൻ ഇത്തിരി ശബ്ദമുയർത്തി. പിന്നെ എന്താണ് എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം? ഞങ്ങൾക്ക് മുല്ലശ്ശേരിക്കാരുടെ അത്രയും ആസ്തി ഇല്ലാത്തത് കൊണ്ടാണോ? അതോ നിങ്ങളുടെ അത്രയും അന്തസ്സില്ലാത്തത് കൊണ്ടാണോ? ആണെങ്കിൽ ഇപ്പൊ തന്നെ തുറന്നു പറയാം. ഇനിയൊരു വട്ടം നിങ്ങളുടെ മുൻപിൽ ഇക്കാര്യം പറഞ്ഞ് ഞാൻ നാണം കെടാൻ വരത്തില്ല. രശ്മിയുടെ മുഖം മുറുകിയിരുന്നു അത് ചോദിക്കുമ്പോൾ. രശ്മി അങ്ങനെയാണോ എന്നെപ്പറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ആ ഒരു രീതിയിൽ ഞാൻ നിന്നോടോ നിന്റെ വീട്ടുകാരോടോ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അവൻ അമർഷത്തോടെ ആരാഞ്ഞു. പിന്നെന്താണ് എന്നെ വേണ്ടെന്ന് വെക്കാൻ കാരണം? ഇനി നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ലൈനുണ്ടോ? അവളൊന്ന് കണ്ണുകൾ കുറുക്കി അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പിന്നെ ഒന്നല്ലേടി, ഒരമ്പതെണ്ണം ഉണ്ട്. എന്തേ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? പെണ്ണിൻ്റെ ചോദ്യം കേട്ട് ചെറഞ്ഞു വന്നെങ്കിലും അവനത് സ്വയം അടക്കി. പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം? അവൾ അനിയോട് ദേഷ്യത്തിൽ തട്ടിക്കയറി. ഞാനൊരു ഡിവോഴ്സി ആയതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഒരു പെണ്ണിന് മനസമാധാനത്തോടെ താമസിക്കാൻ പറ്റുന്ന അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മയുടെ അമ്മായി അമ്മായിയമ്മ പോരിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ ഒട്ടും പറ്റത്തില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട്, നീയൊരു കൊച്ചു പെണ്ണായതുകൊണ്ട്, അങ്ങനെ എണ്ണിയാൽ തീരാത്ത കുറേ കാരണങ്ങളുണ്ട് നിന്നെ കെട്ടാതിരിക്കാനായി. അനിരുദ്ധ് പരസ്പരം മറന്ന് ഇത്തിരി ഉച്ചത്തിൽ തന്നെ അലറി. അപ്പോഴേക്കും വെയിറ്റർ ഐസ്ക്രീം ബൗളുകളുമായി അങ്ങോട്ടേക്ക് ചെന്നിരുന്നു. അയാളതിൻ്റെ ടേബിളിൻ്റെ നടുക്കായി വെച്ചിട്ട് അവരെ ഇരുവരെയും ഒന്ന് നോക്കിയതിനു ശേഷം തിരിഞ്ഞു നടന്നുപോയി. അതെ, ആദ്യമേ ഐസ്ക്രീം എടുത്ത് കഴിക്ക്, ആ ചൂട് പിടിച്ച തലയൊന്ന് ഇത്തിരി തണുക്കട്ടെ. ബ്ലാക്ക് കറണ്ട് അവൻ്റെ മുൻപിലേക്കായി എടുത്തു വെച്ചിട്ട് ബട്ടർ സ്കോച്ചിൻ്റെ ബൗളെടുത്ത് അരികിലേക്ക് നീക്കിയവൾ. നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ പ്രശ്നത്തിനുള്ള ഉത്തരം ഒരു രണ്ടാം കെട്ടാണെന്നുള്ള കാരണം കൊണ്ട് നിങ്ങളെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുകയില്ല. അവൾ ഒരു സ്പൂൺ ഐസ്ക്രീം എടുത്ത് വായിൽ വെച്ച് ആസ്വദിച്ച് നുണച്ചിണക്കിക്കൊണ്ട് പറഞ്ഞു. ഏ? അത് കേട്ടതും ഐസ്ക്രീം കഴിക്കാനായി സ്പൂൺ എടുത്ത് ബൗളിലേക്കായി ഇട്ടവൻ്റെ കയ്യിൽ നിന്നും അത് തിരിച്ച് താഴേക്ക് തന്നെ പതിച്ചു. ദാ പിടിച്ചോ അടുത്ത പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ. ഒരു വീട്ടിലെ സമാധാനം നിശ്ചയിക്കുന്നത് ആ വീട്ടിൽ കയറുന്ന പെണ്ണാണെന്ന് എൻ്റെ പേരമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അക്കാര്യത്തിൽ എനിക്കൊരു അനുകൂല അഭിപ്രായമില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉറപ്പായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അതും പറഞ്ഞുകൊണ്ട് അടുത്ത സ്പൂണും അവൾ നുണഞ്ഞിറങ്ങി. പിന്നെന്താ പറഞ്ഞത്? ആ, നിങ്ങളുടെ അമ്മയുടെ പോരിന് മുൻപിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അതിന് ഉത്തരം എന്താണെന്ന് വെച്ചാൽ മീരയല്ല രശ്മി എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. രശ്മി, അവളുടെ സംസാരം തുടരുവാൻ ഇഷ്ടമില്ലാത്ത രീതിയിൽ അനി അവളെ വിലക്കി. ഞാൻ പറഞ്ഞു തീർന്നില്ല, ഒന്നും കൂടിയുണ്ട്. അവസാനം നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഞാൻ കൊച്ചാണെന്ന്. ഡിഗ്രി മൂന്നാം വർഷം കഴിയാറായി ഇരുപത്തൊന്ന് വയസ്സുള്ള ഞാൻ എങ്ങനെയാണ് കൊച്ചുകുട്ടിയാവുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ നിയമം അനുസരിച്ച് ഒരു പെൺകുട്ടിയുടെ വിവാഹപ്രായം പതിനെട്ട് വയസ്സാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പ്രായപൂർത്തിയായതാണ്. അതുമാത്രമല്ല, ഒരു പെൺകുട്ടിക്ക് വേണ്ടുന്ന അത്യാവശ്യ വിദ്യാഭ്യാസം എനിക്കുണ്ട് താനും. ഇനി എൻ്റെ പഠിപ്പ് കുറച്ചിലായി അനിരുദ്ധന് തോന്നിയാൽ കെട്ടിക്കഴിഞ്ഞ് നിങ്ങൾ എന്നെ പഠിപ്പിച്ചാൽ മതി, ഞാൻ പഠിക്കാൻ തയ്യാറാണ്. ഗ്ലാസ് ബൗളിലെ ഐസ്ക്രീമിൻ്റെ അവസാന തുള്ളി നുണഞ്ഞിറക്കിക്കൊണ്ടാണ് അവളത് പറഞ്ഞവസാനിപ്പിച്ചത്. രശ്മി, അനിരുദ്ധൻ്റെ കയ്യിലിരുന്ന സ്പൂണിൽ അവൻ പിടിമുറുക്കി ദേഷ്യത്തോടെ.